ഹായ് ഗൈസ്, mcaffineന്റെ ഒരു കോഫി sheet mask ആണിത്. ഇത് എനിക്ക് സ്മിട്ടൻ്റെ ട്രയൽ പാക്കിൻ്റെ ഒപ്പം കിട്ടിയതാണ്. ഇത് അപ്ലൈ ചെയ്താൽ നല്ല ഹൈഡ്രേറ്റിങ്ങും നല്ല മോയ്സ്ചറൈസേഷനും കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ട്രൈ ചെയ്യുന്ന മുമ്പായിട്ട് നമുക്ക് ഫേസ് നല്ലോണം ക്ലെൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ നല്ലോണം ക്ലെൻസ് ചെയ്തിട്ട് വരാം. ഞാൻ നല്ലോണം ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇതുപോലെ ഒരു സംഭവമാണ് വരുന്നത്. ഇതിൽ കണ്ണും മൂക്കും വായ എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാം. ഇതുപോലെ ഒരു മാസ്കാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ കണ്ണും മൂക്കും വായും എല്ലാം കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കണം. നമുക്കിനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് റിമൂവ് ചെയ്ത് നോക്കാം. ഇപ്പം തന്നെ നല്ല കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നുണ്ട്. ഇതിൽ കുറേ സിറം ബാക്കി വന്നിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഫേസിൽ നല്ലോണം അപ്ലൈ ചെയ്യാം. നല്ലൊരു ഡീപ്പ് ഹൈഡ്രേഷൻ കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല മോയ്സ്ചറൈസിങ് ആയി നല്ല പ്ലംപി ഫീൽ എനിക്ക് കിട്ടുന്നുണ്ട്. പൊതുവെ ഈ sheet mask എന്ന് പറയുമ്പോൾ നമ്മുടെ ക്രീംസിനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ sheet mask കുറച്ചും കൂടി പെട്ടെന്ന് റിസൾട്ട് തരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഷീറ്റ് മാസ്കിൽ അടങ്ങിയിരിക്കുന്ന ഈ സിറംസ് ആണ്. അപ്പോൾ ആ സിറംസ് നമ്മുടെ ഫേസിൽ പെട്ടെന്ന് അബ്സോർബ് ആവും. അപ്പോൾ sheet mask നല്ലൊരു ഗ്ലോയിങ് എഫക്റ്റ് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിന് തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരുപാട് കമ്പനികളുടെ ഷീറ്റ് മാസ്കുകൾ നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം നിങ്ങളുടെ സ്കിന്നിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഷീറ്റ് മാസ്കുകൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.